അപ്പം ഞാനും കാക്കയും ഗ്യാസ് നിറക്കാനും അതുപോലെ തന്നെ ഞങ്ങൾക്ക് സാധനം വാങ്ങിക്കണമുണ്ട് കേട്ടോ.
ഗേറ്റ് അടക്കണോ? ഏ?
അങ്ങനെ ഞങ്ങൾ കാഞ്ഞിരം പോവുകയാണ്. അപ്പോൾ ആ കാറിലുള്ള ആളുകൾ പള്ളിയുടെ വീഡിയോ എടുക്കുന്നുണ്ട് കേട്ടോ. പോയി വന്നതിന് ശേഷം ഞാൻ ഗേറ്റ് അടക്കുമ്പോൾ ഒരു KSRTC പോയി കേട്ടോ. അപ്പോൾ അതിലുള്ള ഒരാളിങ്ങനെ വീഡിയോ എടുത്ത് പോകുന്നുണ്ട് കേട്ടോ. ഞങ്ങൾ ഓണം കഴിയട്ടെ തിരക്ക് കഴിയട്ടെ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ നിന്നതാണ് കേട്ടോ, സാധനം വാങ്ങാൻ പോവാതെ. അപ്പം ഇന്നിപ്പോൾ തിരുവോണമൊക്കെ ഇന്നലെ കഴിഞ്ഞിട്ടുണ്ടെന്ന് പോയി. എന്നാൽ മഴയില്ല കേട്ടോ, നല്ലൊരു കാലാവസ്ഥയാണ്, നല്ല വെയിലൊക്കെയാണ് കേട്ടോ.
ഇത് വാങ്ങണോ?
ഒന്ന് ഞങ്ങൾ നടക്കാൻ പോണ വഴിയാണ് കേട്ടോ. അപ്പം ഞങ്ങൾ നടക്കാൻ പോവലില്ല. കാര്യം ഇപ്പോൾ ഇവിടെ ഇങ്ങനെ തെരുവ് നായൻ്റെയൊക്കെ ശല്യമുണ്ട് കേട്ടോ. അതായത് അങ്ങനെ പ്രശ്നങ്ങളൊന്നുമില്ല, പക്ഷെ നായ്ക്കളുണ്ട്, അത് കാരണം കേട്ടോ പോവാത്തത്.
നമ്മളെ പുഴയിൽ നല്ല വെള്ളമുണ്ട് അല്ലേ?
അപ്പോൾ അങ്ങനെ കന്നി മാസമൊക്കെ അല്ലേ, അപ്പോൾ അങ്ങനെ അതിൻ്റെ ശല്യം ഉണ്ടാവും എന്ന് പറഞ്ഞിട്ട് അങ്ങനെ പോവില്ല കേട്ടോ. അപ്പോൾ ഒരു വണ്ടി ഇവിടുന്നാണ് പോകുമ്പോൾ ഒരു വണ്ടിക്ക് അങ്ങോട്ട് വരാൻ അവിടെ കുറച്ച് സ്ഥലത്ത് സ്പേസ് ഇല്ല കേട്ടോ. അപ്പോൾ അവിടെ അങ്ങനെ നിർത്തിയതായിരുന്നു. ഇതിനൊക്കെ കേട്ടോ ഞങ്ങൾ നടക്കാൻ പോവുക. അപ്പോൾ അതിനെ ഇങ്ങനെ പോകുമ്പോൾ ഒരു വഴി കാണും കേട്ടോ. അതിനെ അങ്ങനെ പോയാലാണ് സുന്ദരേട്ടൻ്റെ ചായക്കട ഉള്ളത്.
കാക്ക ഓണായിട്ട് ടൂറും ഉണ്ടോ?
അപ്പോൾ വൈകുന്നേരം പോകണമെങ്കിൽ അവിടെ ഒരു കട ഉണ്ട് കേട്ടോ. അവിടെ നല്ല സവാള ബജിയും ചായയൊക്കെ ഉണ്ടാവും. രാവിലെ ആ കട അങ്ങനെ തുറക്കൂല കേട്ടോ. ഇന്നിങ്ങനെ കലക്കിപ്പാർന്ന നമ്മളെ അപ്പം ഉണ്ടാവൂലേ, അതും ചായ ആയിരുന്നു കേട്ടോ ഉള്ളത്. അപ്പോൾ അതാ വസ്ത്രമാളികയൊക്കെ ഉണ്ട് കേട്ടോ. ഞാൻ കാക്കാനോട് ഇങ്ങനെ എനിക്ക് ചുരിദാർ എടുത്ത് തരുമോ എന്നൊക്കെ ചോദിച്ചതാണ്. എൻ്റെ മാമൻ്റെ കുട്ടിയുടെ കല്യാണം കേട്ടോ ഇൻഷാല്ലാ. അപ്പോൾ എനിക്കൊരു ചുരിദാർ എടുക്കണം എന്നൊക്കെ ഞാൻ കാക്കാനോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ കാക്ക എടുത്തുതരാമെന്നും പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങളൊരു ചുരിദാർ എടുത്തിട്ടുണ്ടായിരുന്നു. അവിടെ ഇങ്ങനെ ഏതാ എടുക്കേണ്ടതെന്ന് നമുക്കറിയില്ല കേട്ടോ. അത്രക്കും ചുരിദാർ ഉണ്ടാവലുണ്ട്. ഇപ്പോൾ ഓണൊക്കെ ആയിട്ട് നല്ല പോയിട്ടാ തോന്നുന്നു. എന്നാലും ഉണ്ടായിരുന്നു കേട്ടോ, കുഴപ്പമില്ല. എനിക്ക് കയ്യിനെ വലിയൊരുനാക്ക് അവിടെ നിന്നാണ് കേട്ടോ ഡ്രസ്സ് എടുത്തത്. എന്തായാലും നമുക്ക് റെഡിമെയ്ഡ് ചുരിദാറിനെ കിട്ടിയിട്ടുണ്ട് കേട്ടോ അവിടുന്ന്. അപ്പോൾ അതാ ഞങ്ങൾ ഗ്യാസ് ഇറക്കാനാണ് കേട്ടോ പോണത്.
ഇഷ്ടമാണ് കാക്ക.
ഈ ഒരു വണ്ടി നമ്മളതിനെ വരില്ല തോന്നുന്നു.
കാക്ക, എനിക്ക് ഇങ്ങനത്തെ പെര ഭയങ്കര ഇഷ്ടമാണ്.
അത് കാരണം ഞങ്ങൾ കഴിയുമ്പോൾ ഇവിടെ വന്നിട്ടാണ് കേട്ടോ ഇറക്കൽ. ഒരു കുറ്റി കാലിയാവുമ്പോൾ അങ്ങനെ വന്ന് ഇറക്കുക ചെയ്യുക.
ഈ ഓടിട്ട പെര മോൾക്കൊക്കെ ഉള്ളത്.
പിന്നെ നമുക്ക് സാധനം വാങ്ങാണ്ടായിരുന്നു കേട്ടോ. അവിടെ ഒരു ഹോൾസെയിൽ കട ഉണ്ട്, അവിടെ നിന്നാണ് നമ്മൾ സാധനങ്ങളൊക്കെ എടുക്കൽ.
ഇത് മതി, കുടിയിലുണ്ട്. ഇത് വാങ്ങണോ?
അപ്പോൾ കുറച്ചൊക്കെ അധികം തന്നെ സാധനങ്ങൾ വാങ്ങിക്കാണ്ടായിരുന്നു കേട്ടോ.
എനിക്കിഷ്ടമില്ലാത്തൊരു സാധനമാണ്.
വീഡിയോ ആദ്യമായിട്ട് കാണുന്നവർ ലൈക്കും സബ്സ്ക്രൈബും ചെയ്ത് കമൻറ്റ് ചെയ്യണം.
അപ്പം ഞാൻ വോയിസ് ഓവർ കൊടുക്കുമ്പോൾ തന്നെ എൻ്റെ അടുത്ത് വന്നിരിക്കുകയാണ് കേട്ടോ. എൻ്റെ സിസ്റ്റർ മോളാണ്. അപ്പം ഞാൻ പറയും, ഓള് പറയും ഞാൻ പറഞ്ഞോളാം ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും എന്നൊക്കെ. അപ്പം നമുക്ക് കുറച്ച് പച്ചക്കറി വാങ്ങലുണ്ട് കേട്ടോ.
ആണോ? അത് ശരി.
ഞാനും കാക്കി അങ്ങനെ അധികം പച്ചക്കറി അങ്ങനെ വാങ്ങിക്കലില്ല കേട്ടോ. കാര്യം ഞങ്ങൾ പരിപ്പ് വർഗ്ഗം അങ്ങനത്തെയൊക്കെ സംഭവങ്ങളാട്ടോ ഞങ്ങൾക്ക് രണ്ടാൾക്കും. പിന്നെ ഞങ്ങൾക്ക് തട്ടി കൂട്ട് കറികളാണ് അധികം ഇഷ്ടം. എന്തെങ്കിലുമൊക്കെ രസവും കാര്യങ്ങളും അങ്ങനെയൊക്കെയാണ് അധികം വെക്കൽ കേട്ടോ.
വിചിത്രേ, അത് അങ്ങനത്തെ കളർ എൻ്റെ അടുത്ത് ഉണ്ടല്ലോ അക്ക.
അപ്പോൾ ചുരിദാറുകളൊക്കെ നമുക്ക് പാകമുള്ളത് വേണേനും നല്ല രസമുള്ള ടോപ്പുകളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ.
ഇതിനെ കളർ ചേഞ്ച് ഉണ്ടെങ്കിൽ പറ്റും. അപ്പം നാളെ ഇവിടുന്ന് എടുത്ത്
ചെല്ലുമ്പോൾ ചെല്ലുമ്പോൾ ഉണ്ടാവും നല്ല രസമുള്ള ടോപ്പുകൾ അവിടെ.
പർപ്പിളോ?
എന്തായാലും നമുക്ക് നല്ല രസമുള്ളൊരു ചുരിദാർ തന്നെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഭയങ്കര സന്തോഷമാണ്.